പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ നിങ്ങളുടെ ആനുവൽ എക്സാമുമായി ബന്ധപ്പെട്ട ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും ഇന്ന് നടന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നോക്കൂ, first activity, activity one, reading comprehension. താഴെ കൊടുത്തിരിക്കുന്ന കോംപ്രഹെൻഷൻ റീഡ് ചെയ്യുക. Read the following story and answer the question given below. താഴെ കൊടുത്തിരിക്കുന്ന സ്റ്റോറി വായിച്ചിട്ട് അതിൻ്റെ ഉത്തരം എടുത്തെഴുതാൻ, താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എടുത്തെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, Once there was a curious little monkey named Motu. ആ ഒരു സ്ഥലത്ത് എന്താണ് ഒരു മങ്കി ഉണ്ടായിരുന്നു, ചെറിയ മങ്കി ഉണ്ടായിരുന്നു. അവൻ്റെ പേരാണ് എന്തെന്ന് പറയുന്നത് മൊട്ടു എന്ന് പറയുന്നത്. He lived in a jungle with his family. അവൻ കാട്ടിൽ അവൻ്റെ ഫാമിലിയുടെ ഒപ്പമാണ് താമസിച്ചിരുന്നത്. He loved to explore and discover new things. അവന് ഭയങ്കര എന്തെങ്കിലും പുതിയത് കണ്ടെത്താനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ അവന് ഭയങ്കര ഇഷ്ടം ആയിരുന്നു. He was very smart and could climb trees faster than any of other other monkeys in the jungle. അവന് മറ്റേത് ആ കാട്ടിലുള്ള മങ്കികളെക്കാളും വളരെ സ്മാർട്ടായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യും, ട്രീ കൂടെ കൂടെ ചാടി ചാടി നടക്കും. One day Motu saw a shiny object hanging from the branch of a tree. അവനൊരു ദിവസം മരത്തിൻ്റെ ബ്രാഞ്ചിൽ, ശിഖരത്തിൽ ഒരു ഷൈനിങ് ഒബ്ജക്റ്റ്, തിളക്കമുള്ള ഒരു സാധനം ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതായിട്ട് കണ്ടു. Hanging from the branch of a tree. He was a curious and wanted to see what it was. അവന് ഭയങ്കര അത്ഭുതമായി, ഇതെന്താണെന്ന് നോക്കാനുള്ള ആ ആകാംക്ഷയോടുകൂടി അതെന്താണെന്ന് നോക്കണമെന്ന് അവന് തോന്നി. So he scampered up the tree to take closer look. When Motu reached near the shiny object, അങ്ങനെ അവൻ എന്ത് ചെയ്തു, ആ ഒബ്ജക്റ്റിൻ്റെ അടുത്തേക്ക് എത്തി. He understood that it was a golden apple. അവന് മനസ്സിലായി അതെന്താണ്, അതൊരു ഗോൾഡൻ ആപ്പിൾ ആണെന്ന് മനസ്സിലായി. Motu was very excited and was eager to show it to his family. അവന് ഭയങ്കര അത്ഭുതത്തോടുകൂടി അവനത് അവൻ്റെ ഫാമിലിക്ക് കാണിച്ചു കൊടുക്കണം എന്നുള്ള ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഒക്കെ അവന്. He carefully plucked the golden apple and came down the tree quickly to share his discovery. അവന് വേഗം ആ ഗോൾഡൻ ആപ്പിളുമായിട്ട് പ്ലക്ക് എടുത്തിട്ട് അവൻ്റെ ഫാമിലിയുടെ അടുത്തേക്ക് വേഗം അത് കാണിക്കാനായിട്ട് ഓടിപ്പോയി എന്നാണ് പറയുന്നത്. Quickly share his discovery. First question, what could Motu do than any of the other monkeys? എന്താണ് മോട്ടുവിന് എന്താ കഴിവുണ്ടായിരുന്ന മറ്റുള്ള മങ്കികളെ അപേക്ഷിച്ച് മോട്ടുവിന് എന്തിലാണ് വ്യത്യസ്തം തന്നെ? ആ അവൻ എന്താണ്? Climb trees faster. എന്താണ്? Climb trees faster. രണ്ടാമത്തെ, What did Motu love to do? ആ അവൻ എന്ത് ചെയ്യാനായിരുന്നു ഇഷ്ടം? അവൻ എന്തായിരുന്നു? പ്ലേ വിത്ത് his friends, അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാൻ. Eat good food, explore and discover new things, climb trees. ഏതാണ്? ആ explore and discover new things അല്ലേ? പുതിയ പുതിയ സാധനങ്ങൾ കണ്ടെത്താനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെയായിരുന്നു അവൻ എന്ത് ആ ഇഷ്ടമെന്ന് പറയുന്നത്. അപ്പോൾ ഏതാണ്? സി ആണ് ശരിയായ ഉത്തരം. ഇനി മൂന്നാമത്തെ question, What was the shiny object that Motu saw on the branch of a tree? ആ ആ ബ്രാഞ്ചിൽ, ട്രീയുടെ ബ്രാഞ്ചിൽ മോട്ടു കണ്ട ഷൈനിങ് ഒബ്ജക്റ്റ്, തിളക്കമുള്ള സാധനം എന്തായിരുന്നു? Golden apple, golden ring, shining stone, a star. ഏതാണ്? ഗോൾഡൻ ആപ്പിൾ. എ ആണ് ശരിയായ ഉത്തരം, ഗോൾഡൻ ആപ്പിൾ. നാലാമത്തെ, What did Motu do when he saw the shining object? എന്താണ്? What did Motu do when he saw the shining object? ആ അവൻ എന്താ ചെയ്തത്? ആ ഒബ്ജക്റ്റിനെ കണ്ടപ്പോൾ നെഗ്ലക്റ്റഡ് it, അത് നെഗ്ലക്റ്റ് ചെയ്ത് കളഞ്ഞു. Ran towards it, plan to eat it, അത് കഴിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു. Scampered up the tree to take the closer look. എന്താണ്? ആ അവൻ അതിന്റെ തൊട്ടടുത്തേക്ക് പോയി അല്ലേ? Scampered up to the tree to take a closer look. ഇനി അഞ്ചാമത്തെ, Find out a word from the passage that mean find something new. പുതിയത് എന്തെങ്കിലും കണ്ടെത്താൻ, ഫൈൻഡ് സംതിങ് ന്യൂ എന്നതിന് ഇതിനകത്ത് ഉദ്ദേശിച്ചിരിക്കുന്ന വാക്ക് ഏതാണ്? Explore, discover, excited, scamper. ഏതാണ്? ഡിസ്കവർ. ഡിസ്കവർ ചെയ്യാൻ അല്ലേ? പുതിയത് കണ്ടെത്തുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? ഡിസ്കവർ എന്ന് പറയുക. ഫൈൻഡ് സംതിങ് ന്യൂ എന്നുള്ളതാണ് നമ്മൾ എന്ത് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഏതാണ്? ഡിസ്കവർ എന്നുള്ളതാണ്. രണ്ടാമത്തെ ആക്ടിവിറ്റി ക്യാരക്ടർ സ്കെച്ച്, കഥാപാത്ര നിരൂപണം ന- തയ്യാറാക്കുക എന്നുള്ളതാണ്. ക്യാരക്ടർ സ്കെച്ച് ഇവിടെ കുറച്ച് ഹിന്റ്സ് തന്നിട്ടുണ്ട്. ആരാണ്? രാധാസ് ക്യാരക്ടറാണ് തന്നേക്കണേ. Prepare the character sketch of Radha using this thing. ഈ ഹിന്റ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യണം? ഒരു ക്യാരക്ടർ സ്കെച്ച് എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ സ്കെച്ച് എഴുതുമ്പോൾ ആദ്യം തന്നെ ആളുടെ ഹെഡ് പേര് എഴുതണം. രാധ. Radha is a village girl. She is a kind and innocent and selfless girl, always willing to help those in need. She is a brave girl. She like to play with her friends. എന്താണ്? രാധ ഒരു വില്ലേജ് ഗേൾ ആയിരുന്നു. അവൾ നല്ല, she is A kind, അവൾ എന്താണ്, ഒരു ദയയുള്ള അല്ലെങ്കിൽ ഇന്നസെന്റ് ആയിട്ടുള്ള സെൽഫ്ലെസ് ആയിട്ടുള്ള ഒരു ഗേൾ ആയിരുന്നു. Always willing to help those in need. ആവശ്യമുള്ളവരൊക്കെ എപ്പോഴും അവൾ എന്ത് ചെയ്യും? ഹെൽപ്പ് ചെയ്യും. She is a brave girl. അവളൊരു ഏർ, നല്ല ധൈര്യമുള്ള കുട്ടിയും കൂടി ആയിരുന്നു. She likes to play with her friends. അവൾ എപ്പോഴും എന്ത് ചെയ്യും? അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവളുടെ ഫ്രണ്ട്സിന്റെ കൂടെ കളിക്കാനായിരുന്നു. അപ്പോൾ ഹിന്റ്സ് ഒക്കെ ചേർത്ത് നിങ്ങളുടേതായ ഓൺ വേർഡ്സിൽ ഇതുപോലെ എന്താണ് ഒരു ക്യാരക്ടർ സ്കെച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തെ ഒരു കോൺവെർസേഷൻ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. കോൺവെർസേഷൻ ആരുമായിട്ടുള്ളതാണെന്ന് നോക്കൂ മക്കളെ. Cinderella's mother fell sick. സിൻഡ്രല്ലയുടെ അമ്മയ്ക്ക് എന്താണ്? സുഖമില്ലാതായി അല്ലേ? When she felt that her end was near. അവർക്ക് മനസ്സിലായി എന്താണ്, അവർ അവസാ അവസാനമായി അവരുടെ മരണം പെടാറായി. She called her only daughter Cinderella near her. അവൾ അവളുടെ ആ, അമ്മേനെ അല്ല, ആ, ആ, മകളെ എന്ത് സിൻഡ്രല്ല സിൻഡ്രല്ലയെ അടുത്തേക്ക് വിളിച്ചു. Write likely conversation between Cinderella and her mother. എന്താണ്? അമ്മയോട് അമ്മയും സിൻഡ്രല്ലയും തമ്മിലുള്ള കോൺവെർസേഷൻ എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ സിൻഡ്രല്ല പറയണം, "Hello mother, how do you feel now?" നിങ്ങൾക്ക് എപ്പോഴുണ്ട് എന്ന് ചോദിക്കുകയാണ്. ഇപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കണം. അപ്പം മദർ പറയാണ്, I am afraid I feel my end is near. അപ്പോൾ സിൻഡ്രല്ല എന്താ പറയണേ? അമ്മ പറയണേ, എനിക്ക് പേടിയാവുന്നു, എന്റെ അവസാനമായി എന്ന് ഞാൻ മരണപ്പെടാനായിട്ട് നിൽക്കുന്നത് എനിക്ക് തോന്നുകയാണെന്ന് പറയും. അപ്പോൾ സിൻഡ്രല്ല പറയണ, "Oh no mom, oh no mom." എന്താണ്? Don't say like that. അതുപോലെയൊന്നും പറയരുത്, ഇങ്ങനെയൊന്നും പറയരുത്.
അങ്ങനെയൊന്നും പറയരുത് എന്ന് പറയണം. അപ്പം മദർ പറയാണ് എന്താണ് എന്താണ് Dear child, be good and pious and God always take care of you. എന്താ അമ്മ പറയാണ്? ഡിയർ അല്ലെങ്കിൽ വിഷമിക്കണ്ട, എന്തെങ്കിലും പറയാം, അങ്ങനെ എന്തെങ്കിലും. ഡിയർ ചൈൽഡ് എന്താണ്? Be good and be good and pious and God will always take care of you, and God will always take care of you. നിന്നെ ദൈവം എപ്പോഴും എന്ത് ചെയ്യും? രക്ഷിച്ചോളും. ടേക്ക് കെയർ ഓഫ് യു, ദൈവം നിന്നെ രക്ഷിക്കും. അപ്പം നോ മാം ഡോണ്ട്, വീണ്ടും അവൾക്ക് അങ്ങനെ തന്നെ പറയാം, അങ്ങനെയൊന്നും പറയരുത്, അമ്മയ്ക്കൊരു കുഴപ്പമില്ല, you have no problem എന്താണ്, അങ്ങനെയൊക്കെ നിനക്ക് നിങ്ങളുടേതായ ലാംഗ്വേജിൽ എഴുതാം. പിന്നെന്താ പറയണേ? I will look upon you from heaven, ഞാൻ നിന്നെ എന്താണ് സ്വർഗത്തിലിരുന്നുകൊണ്ട് ഞാൻ നിന്നെ നോക്കിക്കോളാം. And will be with you, ഞാൻ എപ്പോഴും നിൻ്റെ കൂടെയുണ്ട്. I will look upon you from heaven and will be with you എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പറയുന്നതായിട്ട് നിങ്ങളുടേതായ ഓൺ ലാംഗ്വേജിൽ നിങ്ങൾ കോൺവെർസേഷൻ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് എഡിറ്റിംഗ് ആണ്. താഴെ അണ്ടർലൈൻ ചെയ്തിരിക്കുന്നതിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തിരുത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, എഡിറ്റിങ്ങിൽ the woman became old and critically ill, the local doctors was baffled. ഇവിടെ വാസ് അല്ല വരേണ്ടത്, ഇവിടെ എന്താണ്? പ്ലൂറൽ ഫോം ആയിട്ടുള്ള വെയർ ആണ് വരേണ്ടത്. എന്താണ്? വെയർ. വാസ് അല്ല വേണ്ടത്, വെയർ, പ്ലൂറൽ ഫോം അല്ലേ? They finally send him അല്ല വേണ്ടത്, ഹെർ, പ്രോനൗൺ ആണ് വേണ്ടത്, ഹെർ അല്ലേ? Her to the big city where they called in speci specialist to study her rare disease ആണ് തന്നിരിക്കുന്നത്. ഡിസീസിൻ്റെ സ്പെല്ലിങ് തെറ്റാണ്. ഡിസീസിൻ്റെ സ്പെല്ലിംഗ് ആണ് നമ്മൾ എഴുതേണ്ടത്. D I S E A S E, disease spelling ആണ് എഴുതേണ്ടത്. D I S E A S E. Doctor Howard എന്നാണ് തന്നിരിക്കുന്നത്. ഇതിൽ ഇയാളുടെ സ്മോൾ ലെറ്റർ ആണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ക്യാപിറ്റൽ ലെറ്റർ ആക്കിയിട്ട് എഴുതണം. ക്യാപിറ്റൽ ലെറ്റർ ആണ് കൊടുക്കേണ്ടത്. Howard. Kelly was called in for the consultation. When he realised her and the town she came from, a strange light his filled eyes. അവിടെ എന്താ വേണ്ടത്? ഫിൽഡ് his, ഇത് തിരിഞ്ഞു പോയി, ഇവിടെയാണ് ഹിസ് വേണ്ടത്. ഫില്ലഡ് his eyes എന്നാണ് പറയേണ്ടത്. ഇങ്ങനെയാണ് എഡിറ്റിങ് ചെയ്യേണ്ടത്. ആക്ടിവിറ്റി ഫൈവിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? തോട്ട്സ് എഴുതാനാണ് പറയുന്നത്. On seeing the grain of corn, the king was much surprised. He was curious to know about the corn, but the learned men, uh, men could not make head or tail of it. അതായത് ഈ രാജാവിൻ്റെ തോട്ട്സ് എഴുതാനാണ് പറയുന്നത് ആ കോൺ കണ്ട സമയത്ത്. Prepare the thoughts of the king about the corn. Who will the king ask about the corn now? Who will He expect anyone to help him? Is he sure that that was a corn? ഇത് കോൺ തന്നെയാണോ? അദ്ദേഹത്തിന് ഉറപ്പാണോ? പിന്നെ അദ്ദേഹത്തിന് ആരാണ് ഹെൽപ്പ് ചെയ്തത്? ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നതായിട്ട് എന്താണ്? Oh my God, I can't believe it. എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. To I I am much surprised. ഞാൻ നല്ല സർപ്രൈസ്ഡ് ആണ്. I am very എന്താണ് അദ്ദേഹത്തിന് പിന്നെ എന്തൊക്കെ അപ്രോപ്രിയേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ വാക്കുകളും യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇത് എഴുതാൻ പറ്റും. നിങ്ങളുടെ അദ്ദേഹത്തിൻ്റെ feelings, oh my God feelings ഒക്കെ, അദ്ദേഹത്തിൻ്റെ ഇതൊക്കെ എക്സ്പ്രഷനും ഒക്കെ കൺവേ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഇത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്, തോട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത സ്റ്റോറി റൈറ്റിംഗ് ആണ്. ഈ താഴെ കൊടുത്തിരിക്കുന്ന പിക്ചർ വെച്ചിട്ട് സ്റ്റോറി എഴുതാനാണ് പറഞ്ഞത്. Develop a story based on the events given in the picture. പിക്ചറിൽ കാണുന്ന ഇത് വെച്ചിട്ട് ഇതിലെന്താണ്? ആദ്യം ഒരു കുട്ടി നിറയെ മാങ്ങ കാണുന്നു അല്ലേ? ഹായ് മാങ്കോസ് എന്ന് പറഞ്ഞിട്ട് അവനത് അവൻ ആ മാങ്ങ പറിക്കാനായിട്ട് മാങ്ങ മരത്തിൽ കയറുന്നു. അവൻ അവിടെ നിന്ന് വീഴുന്നു. അവനൊരാൾ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ വൺസ് അപ്പോൺ എ ഡേ കുട്ടിക്കൊരു പേര് കൊടുക്കുക. രാജു ബാക്ക് ടു ഹോം, സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴി അവൻ എന്താണ് he could he see എന്താണ് മാംഗോ ട്രീ. എന്നിട്ട് മാംഗോ പ്ലക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങളുടേതായ ഓൺ ലാംഗ്വേജിൽ സ്റ്റോറി എഴുതുക. അടുത്തത് ആക്ടിവിറ്റി സെവൻ ആണ്. വേർഡ് പസിൽ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വേർഡ് പസിലിൽ നമുക്കത് നോക്കാം. എക്രോസ് ആയിട്ട് നിങ്ങൾ എഴുതുന്നത്. First question, one day some children found an object shaped like a grain of എന്താ കണ്ടത്? കോൺ അല്ലേ? എന്താ കണ്ടത്? കോൺ. അത് എക്രോസ് ആയിട്ട് എഴുതണം. ഒന്നാമത്തേന് എക്രോസ് ആയിട്ട് എഴുതണം, കോൺ. അപ്പോൾ ഇവിടെ വന്നത് കോണാണ്. രണ്ടാമത്തത് it was a large as a hen's എന്തായിരുന്നു അത്? ഹെന്നിൻ്റെ എഗ് ആയിരുന്നു. Egg, E G G egg ആയിരുന്നു. അപ്പോൾ അതും എക്രോസ് ആയിട്ട് തന്നെയാണ് എഴുതേണ്ടത്. എവിടെയാണ്? രണ്ടാമത്തേൽ എഗ്ഗ്, എഗ്ഗ് എന്ന് എഴുതുക. മൂന്നാമത്തത് the king called all his dash men. എന്തെന്നാ വിളിച്ചത്? വൈസ് അല്ലേ? Wise men. The king called all his wise men. Wise men. അപ്പോൾ ഇവിടെ വൈസ് എന്ന് എഴുതാം. അടുത്തത് നാലാമത്തെ താഴേക്ക് എഴുതാനാണ്. The traveller took it to the town and sold it to the dash. എന്താണ് നാലാമത്തത്? നാലാമത്തത് കിങ്. താഴേക്ക് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. കിങ് അത് അവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. അഞ്ചാമത്തത് one day a hen dash at it. അഞ്ചാമത്തെ എന്താണ്? അഞ്ചാമത്തെ എന്താണ്? Pecked. P E C K E D, pecked അല്ലേ? P E C K E D. ഇങ്ങനെയാണ് ഇത് വേർഡ് പസിൽ ചെയ്യേണ്ടത്. ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട ആൻസർ കീ ഉള്ളത്. അപ്പോൾ മക്കൾക്ക് വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.